നാം എല്ലാവരും ഇവിടെ ഒരു സമരപ്പന്തലിലായിരിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണമെന്നത് വലിയ അന്യായം ഇവിടെ നടക്കുന്നു എന്ന സത്യം ഈ ലോകത്തെ വിളിച്ചറിയിക്കുവാൻ വേണ്ടിയാണ്. പതിനേഴായിരത്തോളം അധ്യാപകര് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇവിടെ വേതനമില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് നീതി നിഷേധമല്ല, ഒരു ജനാധിപത്യ സർക്കാർ കാണിക്കുന്ന ഏറ്റവും വലിയ നെറികേടാണ് എന്ന് പറയാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. കാരണം ഇത് അന്യായമല്ല എങ്കിൽ മറ്റെന്താണ് ഇവിടെ അന്യായമായിട്ടുള്ളത് എന്ന് സർക്കാർ തന്നെ പറയേണ്ട സാഹചര്യമുണ്ട്. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഏതോ മാഫിയകളുടെ ഗണത്തിൽപ്പെടുത്തിയാണ് ഇടതുമുന്നണി സർക്കാർ കരുതുന്നത് എന്ന് ചിന്തിക്കാൻ പോരുന്ന ന്യായങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഈ രാജ്യത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി വലിയ സംഭാവന ചെയ്തവരാണ് ഇവിടുത്തെ എയ്ഡഡ് അധ്യാപകരും അവിടുത്തെ സ്കൂളുകളും എന്നത് മനസ്സിലാക്കാൻ ഇതുവരെയും ഭരണകക്ഷിക്ക് കഴിയുന്നില്ല എങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമല്ല. കാര്യങ്ങൾ മനസ്സിലാക്കാനും നിഷ്പക്ഷമായി വിലയിരുത്താനുമുള്ള നിങ്ങളുടെ കഴിവുകേടാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, ആയിരത്തി എണ്ണൂറ്റി മൂന്നില് ലണ്ടൻ മിഷണറിമാരാണ് ഈ കേരളത്തില് ആധുനിക വിദ്യാഭ്യാസം ഈ കേരളത്തിന്റെ മണ്ണില് നവോത്ഥാനത്തിന്റെ തിരിതെളിച്ചത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരും അവരാരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് എന്നുള്ളത് വസ്തുതാപരമായി നിഷേധിക്കാൻ ഏത് രാഷ്ട്രീയ നേതാവിനാണ് ഇവിടെ കഴിയുന്നത് എന്ന് ന്യായമായും ഞങ്ങൾ ചോദിക്കുകയാണ്. ഇപ്രകാരം ഈ നാടിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്ത ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർ തുടങ്ങിവെച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് സർക്കാർ പുലർത്തുന്നത് അങ്ങേയറ്റത്തെ വിവേചനപരമായ നിലപാടാണ്. ഈ സർക്കാർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഒരേ ജോലി ചെയ്യുന്ന ചില മതവിഭാഗക്കാർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ കത്തോലിക്ക മാനേജ്മെന്റുകൾക്ക് ശമ്പളം കൊടുക്കില്ല എന്ന ധാർഷ്ട്യത്തോടെ സർക്കാർ സംസാരിക്കുമ്പോൾ അത് അന്യായമാണ് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ കത്തോലിക്ക മാനേജ്മെന്റിനുണ്ട്. കാരണം ഞങ്ങൾ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പള്ളിയുടെ പൊൻകുരിശ് വിറ്റും ഞങ്ങളുടെ ജനത്തിന്റെ പിടിയരി പിടിച്ചും ഈ പള്ളിക്കൂടങ്ങൾ ഇവിടെ സ്ഥാപിച്ചത്. അല്ലാതെ ആരെങ്കിലും ആരോപിക്കുന്നത് പോലെ മറ്റെവിടെ നിന്നെങ്കിലും കാശ് കൊണ്ടുവന്ന് ഞങ്ങൾ സ്ഥാപിച്ചതല്ല. ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ നാട്ടിലെ ക്രൈസ്തവർ ചെയ്ത ധീരോദാത്തമായ സംഭാവനകളാണ് ഇവിടുത്തെ എയ്ഡഡ് സ്കൂളുകൾ എന്നത് സർക്കാർ മറക്കരുത്. ആ സർക്കാർ ഈ എയ്ഡഡ് സ്കൂളിലെ വിശിഷ്യ ക്രൈസ്തവ മാനേജ്മെന്റുകളിലെ എയ്ഡഡ് സ്കൂളുകളോട് കാണിക്കുന്ന ഈ വിവേചനം എന്ന് പറയുന്നത് അത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വത്തിന് വിരുദ്ധമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം ശമ്പളം നൽകില്ല എന്ന് സർക്കാർ ദുർവാശി കാണിക്കുമ്പോൾ രാജാവെ അങ്ങ് ചെയ്യുന്നത് അന്യായമാണ് എന്ന് പറയാം, രാജാവ് തുണിയുടുത്തിട്ടില്ല എന്ന് വിളിച്ചു പറയാനുള്ള ആർജവത്വം ഇവിടുത്തെ ഈ കത്തോലിക്ക മാനേജ്മെന്റിനുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടും ഭംഗ്യന്തരേണ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇത് പതിനേഴായിരം അധ്യാപകർക്ക് വേതനം നിഷേധിക്കുമ്പോൾ അത് അടിസ്ഥാന വർഗങ്ങളെ മറക്കുന്ന സർക്കാരിന്റെ ഭരണത്തിന്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. ഈ പാവപ്പെട്ട മനുഷ്യര്, പതിനേഴായിരത്തോളം വരുന്ന അധ്യാപകര്, അവര് കഴിഞ്ഞ ആറും ഏഴും വർഷമായിട്ട് വേതനമില്ലാതെ പണിയെടുക്കുന്നു. അവരെടുക്കുന്ന പണിയെന്താണ്? സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ്. ഈ വേതനം കിട്ടാത്ത അധ്യാപകരെ സർക്കാരിനോട് പറയുക, അല്ലയോ സർക്കാര്, നിങ്ങൾ നീതി പുലർത്തണം. തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി കാൾ മാർക്സ് സ്ഥാപിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രമാണ് ഈ ഭരണകൂടത്തിന്റെ ആന്തരിക ശക്തി എങ്കില് ഈ തൊഴിലാളികൾക്ക് കൂലി കൊടുത്തിട്ട് മതി, അവർക്ക് വേതനം നൽകിയിട്ട് മതി, മറ്റേതൊരു പ്രവർത്തനവും ഈ കേരളത്തിൽ നടത്താൻ എന്ന് ചിന്തിക്കാൻ പോലുന്ന ഇച്ഛാശക്തി സർക്കാരിനുണ്ടാകണം എന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. അല്ലേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ഈ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കണം. ആശാവർക്കർമാരുടെ സമരത്തിന് ഉണ്ടായ അനുഭവം, ആശാവർക്കർമാർക്ക് മിനിമമെങ്കിലും നിസാരമായ വേതനം കിട്ടുന്നുണ്ട്. ഈ പാവപ്പെട്ട അധ്യാപകർക്ക്, ഈ പതിനേഴായിരം വരുന്ന അധ്യാപകർക്ക് നയാ പൈസ സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഇവിടുത്തെ അനീതിയുടെ അല്ലെങ്കിൽ ഇവരോട് കാണിക്കുന്ന വിവേചനത്തിന്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കാൻ കഴിയുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇത് വൈകിയ സമയമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സർക്കാർ ഇപ്രകാരം രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടത്തുന്ന ഈ ഒരു അന്യായം കണ്ടില്ല എന്ന് നടിക്കാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിന് കഴിയില്ല, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് കഴിയില്ല, ഇവിടുത്തെ നീതിയിലും സത്യത്തിലും വിശ്വസിക്കുന്ന ഒരു പൗരനും കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കാൻ നാം ഏറെ വൈകിക്കഴിഞ്ഞു.